സായാഹ്നം സംഘടിപ്പിക്കാനിടയായ സാഹചര്യം ഇവിടെ എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഒരുപക്ഷെ ബോധ്യമുണ്ടാകും. ഇന്നലെ ഈ ബീച്ചിൽ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ഒരു സമരം നടക്കുകയുണ്ടായി. ആ സമരമെന്ന് പറയുന്നത് ഇവിടെ ഈ ബീച്ചിനകത്ത് സൗഹൃദം പുതുക്കാൻ വേണ്ടിയും കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും കാറ്റുകൊള്ളാനുമെല്ലാം ധാരാളം ആളുകൾ വന്നിരിക്കുന്ന ബീച്ചാണ്. ആ ബീച്ചിനകത്ത് അങ്ങനെ ഇരിക്കാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചൂലെടുത്ത് അവരെ ആട്ടിയോടിക്കുന്ന ഒരു സാഹചര്യമാണ് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇത് സാംസ്കാരിക കേരളത്തിന് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ഇപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വിവിധ തരത്തിലുള്ള സ്ക്വാഡുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കർണാടകത്തിൽ ഒരു ശ്രീരാമസേനയുണ്ട്. ആ ശ്രീരാമസേന ആൺപെൺ സൗഹൃദങ്ങളെ ഇഷ്ടപ്പെടുന്ന സേനയല്ല. ഒരു ഇരുട്ടായി കഴിഞ്ഞാൽ പെൺകുട്ടികൾ റോട്ടിലേക്ക് ഇറങ്ങിയാൽ മുടി വെട്ടിക്കളയുക, അവരെ ആക്രമിക്കുക, ഇതെല്ലാമാണ് ശ്രീരാമ സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിനകത്ത് യോഗി ആദിത്യനാഥ് തന്നെ ഒരു പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ചു. ആൻറ്റി റോമിയോ സ്ക്വാഡ് എന്ന് പറയുന്ന ഒരു സ്ക്വാഡ് രൂപീകരിച്ച് ഇതുപോലെ ആൺപെൺ സൗഹൃദങ്ങൾക്ക് എതിരായ നിലപാട് സ്വീകരിച്ചു. ആ സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതിന് സമാനമായ രൂപത്തിലേക്കുള്ള ഒരു ഇടപെടലാണ് ഇവിടെ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ചിന്തിക്കുന്ന പ്രവർത്തിക്കുന്ന ആളുകൾ ഒരു 16-ാം നൂറ്റാണ്ടിനകത്തെ മാനസികാവസ്ഥയും വെച്ചാണ് ഇവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ മാനസികാവസ്ഥയാണ് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത് എന്നാണ് ഡിവൈഎഫ്ഐയുടെ അഭിപ്രായം. ആരാണ് ഇവരെ സൗഹൃദത്തിൻ്റെ അളവുകോൽ നിശ്ചയിക്കാൻ മഹിളാ മോർച്ചയെ ആരാണ് ചുമതലപ്പെടുത്തിയത്? ആ നിലയിലേക്കുള്ള ഇടപെടൽ കേരളീയ സമൂഹത്തിനകത്ത് നടത്താൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐയുടെ അഭിപ്രായം.
ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി പ്രതികരിക്കുന്നുണ്ട്, അതിലേക്കൊന്ന് പോവാം.
പോലീസ് കൃത്യമായി ഇടപെട്ടില്ല എന്നുള്ള ആരോപണം പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ഈ ഭാഗത്തുണ്ടായിരുന്നു. അപ്പോൾ പോലീസിന് കൂടെ കൃത്യമായി ഇതിനകത്തൊന്ന് ഇടപെട്ടിരുന്നെങ്കിൽ അത്രയും വലിയൊരു സീനിലേക്ക് ഇത് പോകുമായിരുന്നു.
പോലീസ് ഇടപെട്ടോ എന്നുള്ളത് ഇവിടെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. നമ്മളെല്ലാം വിഷ്വൽ കണ്ടതാണ്. കുട്ടികൾ ഉൾപ്പെടെ ഇതിനകത്ത് ഇത് തടയാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പോലീസിൻ്റെ ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്.
അല്ല, പോലീസ് അപ്പോൾ ഒപ്പം ഉണ്ടായിരുന്നു, അവരുടെ കൂടെയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും
കേസ് പോലും
ഉണ്ടായിരുന്നു, അത് വിഷ്വലിനകത്ത് നമ്മൾ കണ്ടതാണ്.
ചെയ്തില്ല.
കുട്ടികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്.
ഈ വിഷയത്തിൽ ഡിവൈഎഫ്ഐ എന്തെങ്കിലും നിയമ നടപടി?
കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ളത്?
ഡിവൈഎഫ്ഐ എന്ന നിലക്ക് നമ്മൾ സംസ്ഥാന നേതൃത്വം ആലോചിച്ചു. നിയമപരമായി ഏതൊക്കെ രൂപത്തിലേക്ക് നടപടിക്ക് വേണ്ടി പോകാൻ വേണ്ടി കഴിയുമോ ആ നിലയിലേക്കുള്ള പരിശോധന നടത്തും.
ആഗ്രഹമുണ്ടെങ്കിൽ ആ ചൂല് നിങ്ങൾ ആദ്യം വീശേണ്ടത് സുരേഷ് ഗോപി എന്ന് പറയുന്ന BJPയുടെ നേതാവിന് നേരെയിട്ടാണ്. നമുക്കറിയാം, ഇവിടെ ഒരു മാധ്യമ പ്രവർത്തകയെ അവർക്ക് താല്പര്യമില്ല, ഇഷ്ടമില്ല എന്നറിഞ്ഞിട്ടും രണ്ടു പ്രാവശ്യം സ്പർശിക്കാൻ വേണ്ടി കൈയോങ്ങിയിട്ടുള്ള സുരേഷ് ഗോപിക്ക് നേരെ ചൂലോങ്ങിയിട്ട് മതി ഇവിടെ ഈ നിലയിൽ ഇരിക്കാൻ വേണ്ടി വരുന്ന, സമയം ചെലവഴിക്കാൻ വേണ്ടി വരുന്ന ആളുകളുടെ മെക്കിട്ട് കയറാൻ എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് പറഞ്ഞു വെക്കാനുള്ളത്. ഇതുമാത്രമല്ല, രാജ്യം ഭരിക്കുന്നത് BJP ആണ്. ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് BJP ആണ്. രാജ്യത്തിനകത്തുള്ള സ്ത്രീകളുടെ കുട്ടികളുടെ അവസ്ഥ എന്താ? രാജ്യത്തിനകത്ത് സ്ത്രീകളും കുട്ടികളും മുമ്പെങ്ങുമില്ലാത്ത നിലയിലേക്ക് അതിക്രൂരമായ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുക. ഉന്നാവ വിഷയം നമ്മുടെ മുന്നിലുണ്ട്, കത്വ വിഷയം നമ്മുടെ മുന്നിലുണ്ട്, നമ്മുടെ ഗുസ്തി താരങ്ങൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള അതിക്രൂരമായ പീഡനം നമ്മുടെ മുന്നിലുണ്ട്. ഇത്രയെല്ലാം വിഷയങ്ങൾ ഉണ്ടായ സമയത്തും അതിനകത്തൊന്നും തന്നെ ഒരു തരമ്പ് പോലും പ്രതിഷേധിക്കാൻ വേണ്ടി മുന്നോട്ട് വരാത്ത മഹിളാ മോർച്ചയാണ് സദാചാരം പറഞ്ഞുകൊണ്ട് ഈ നിലയിലേക്ക് ഏറ്റവും വൃത്തികെട്ട രീതിയിലേക്കുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ വേണ്ടി കോഴിക്കോട് ബീച്ചിനകത്ത് തയ്യാറായിട്ടുള്ളത്.
ആരാണ് മഹിളാ മോർച്ചയ്ക്ക് ഇവിടുത്തെ ഓരോ ആളുകളുടെയും സൗഹൃദത്തിന്റെ അളവുകോൽ മഹിളാ മോർച്ചയ്ക്ക് നിശ്ചയിച്ചു നൽകിയിട്ടുള്ളത്? അങ്ങനെ ആർക്കും നിശ്ചയിച്ചു നൽകിയിട്ടില്ല. ഇവിടെ എന്താ, ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചിരുന്നാൽ ആകാശം ഇടിഞ്ഞു പോവുക? അത്ര ദുർബലമാണോ നമ്മുടെ ആകാശം? അത്ര ദുർബലമാണ് നമ്മുടെ ആകാശമെങ്കിൽ അതങ്ങ് ഇടിഞ്ഞു വീഴട്ടെ എന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐയുടെ നിലപാടെന്ന് പറയുന്നത്. മറ്റൊന്ന് ഇവിടെ നിങ്ങൾ കാണേണ്ടത്, ഈ കോഴിക്കോടിന്റെ ബീച്ചിനകത്ത് ഭട്ട് റോഡിൽ വലിയ രൂപത്തിലേക്കുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നടന്നത്? അവിടെ MLAയുടെ നേതൃത്വത്തിൽ വലിയ ഫണ്ട് ചെലവഴിച്ചു. ഈ ഭാഗത്തും അങ്ങനെ ഫണ്ട് ചെലവഴിക്കുന്ന രൂപത്തിലേക്കുള്ള ഇടപെടൽ നടത്തിയപ്പോ ആരാണ് എതിര് നിന്നത്? ഈ നാടിനകത്തെ നിഷ്പക്ഷമായി കാര്യങ്ങൾ വിലയിരുത്തുന്ന ആളുകൾ ആലോചിക്കണം. വലിയ പ്രൊജക്ട് വന്നു ഈ പ്രദേശത്ത് പൂർണ്ണമായിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ, ഇവിടെ വെളിച്ചം കൊണ്ടുവരാൻ. അങ്ങനെ വലിയ പ്രൊജക്ട് വന്നപ്പോ ആരാണ് അതിനെതിരെ നിന്നത് എന്ന് ചിന്തിക്കണം. ഞങ്ങൾ ഒരു അസന്മാർഗമായ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനയല്ല. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരായി നിരന്തരമായ ഇടപെടലുകൾ, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഇടവേളകളില്ലാതെ സംഘടിപ്പിക്കുന്ന സംഘടനയാണ് ഡിവൈഎഫ്ഐ എന്ന് പറയുന്നത്. നിങ്ങളുടെ ഈ തെറ്റായ പ്രവണതയെ ഇത് വെച്ചുകൊണ്ട് ന്യായീകരിക്കാൻ ശ്രമിച്ചാൽ അത് ഞങ്ങൾ അംഗീകരിച്ചു തരാൻ തയ്യാറല്ല. കേരളത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? കേരളത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, കേരളം എന്ന് പറയുന്നത് ടൂറിസം ഡെസ്റ്റിനേഷനുകളാണ് കേരളത്തിന്റെ പ്രത്യേകത. അതിന്റെ അനന്തമായ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഓരോ പ്രദേശത്തിന്റെയും ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിദേശികളെ ഉൾപ്പെടെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ പദ്ധതികളാണ് കേരളത്തിനകത്ത് ഇപ്പൊ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വിദേശികളെല്ലാം വ്യത്യസ്ത കേന്ദ്രങ്ങളിലേക്ക് വരികയാണ്. ആയിരക്കണക്കിന് വിദേശികളാണ് കേരളം സന്ദർശിക്കുന്നത്. ഓരോ ഘട്ടത്തിലും കണക്കെടുത്ത് പരിശോധിക്കുമ്പോ ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായാൽ, ഇവിടെ ചൂലെടുത്ത് ആളുകളെ അടിച്ചോടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഈ കേരളത്തിനകത്തെ ടൂറിസം മേഖലയുടെ വളർച്ച എന്തായിരിക്കും? അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മാനസികാവസ്ഥയാണ് പരിശോധനക്ക് വിധേയമാക്കേണ്ടത്. 16-ാം നൂറ്റാണ്ടിന്റെ മാനസികാവസ്ഥയിൽ ജീവിക്കുന്ന ഒരുപറ്റം ആളുകൾ ഇവിടെയുണ്ട്. മുമ്പ് കൊറോണ വന്നപ്പോ അവർ പറഞ്ഞു, വൈറസിനെ പ്രതിരോധിക്കാൻ ചാണകവെള്ളത്തിൽ കുളിച്ചാൽ മതി, ചാണകവെള്ളത്തിൽ കുളിച്ചാൽ മതി. അതുപോലെ തന്നെ പാട്ടക്കടിച്ചാൽ, പാത്രത്തിനടിച്ചാൽ വൈറസിനെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഈ പ്രദേശത്തുണ്ട്. അതുകൊണ്ട് അവരെ ഡിവൈഎഫ്ഐക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഒരാളുടെ വസ്ത്രധാരണം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, ഒരാളുടെ സൗഹൃദം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ കുറ്റമല്ല, മറിച്ച് നിങ്ങളുടെ മാനസികാവസ്ഥയുടെ പ്രശ്നമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അത് തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ തിരുത്തുന്നില്ലെങ്കിൽ നിങ്ങളെ തിരുത്തിപ്പിക്കാൻ ആവശ്യമായ ഇടപെടൽ ഡിവൈഎഫ്ഐക്ക് ഇവിടെ നടത്തേണ്ടി വരുമെന്നുകൂടി ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അല്ലാതെ ഒരു മദ്യത്തിനും മയക്കുമരുന്നിനും ഇവിടെ ഡിവൈഎഫ്ഐ നിരന്തരമായ ക്യാമ്പയിൻ ഡിവൈഎഫ്ഐ തുടർന്നും നടത്തും. അത് ഈ വിഷയത്തിനകത്ത് നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ വിഷയത്തെ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തരുത് എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ
കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഏറെ അഭിമാനപൂർവ്വം അഭിവാദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു.